ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി ആർട്ടിക്കിൾ 370 ആണ്. ആർട്ടിക്കിൾ 370 35A ആണ്. 35A ആണ്. രാഷ്ട്രപതി ആരായിരുന്നു? രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ആയിരുന്നു. രാംനാഥ് കോവിന്ദ് ആയിരുന്നു. വർഷം 2019 ഓഗസ്റ്റ് 5-ാം തീയതിയായിരുന്നു. വർഷം 2019 ഓഗസ്റ്റ് 5-ാം തീയതിയായിരുന്നു. ഇത് പ്രകാരം ജമ്മു കാശ്മീരിനെ അല്ലെ കാശ്മീരിനെ ഇത് പ്രകാരം കാശ്മീരിനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി. രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി. ഏതൊക്കെയാണവ? ലഡാക്ക്, ജമ്മു കാശ്മീർ. ലഡാക്ക്, ജമ്മു കാശ്മീർ. ആർട്ടിക്കിൾ 370 ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത വർഷം എന്ന് പറയുന്നത് 1949 ഒക്ടോബർ 17-ാം തീയതിയാണ്. ആർട്ടിക്കിൾ 370 കരട് തയ്യാറാക്കിയത് ഗോപാലസ്വാമി അയ്യങ്കാറാണ്. ഗോപാലസ്വാമി അയ്യങ്കാറാണ്. ഭരണഘടനയിൽ ആർട്ടിക്കിൾ 370-യെ കുറിച്ച് വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് അത് 21 ആണ്. പാർട്ട് 21 ആണ്. ആർട്ടിക്കിൾ 35A രാഷ്ട്രപതിയുടെ ഉത്തരവ് ഭരണഘടന ഉൾപ്പെടുത്തിയത്. ആർട്ടിക്കിൾ 35A രാഷ്ട്രപതിയുടെ ഉത്തരവ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് 1954 മെയ് 14-ാം തീയതിയാണ്. എത്രയാണ്? 1954 മെയ് 14-ാം തീയതിയാണ്. ജമ്മു കാശ്മീർ സംബന്ധിച്ച ഭരണഘടനാ വ്യവസ്ഥകൾ പരിഷ്കരിക്കാൻ എന്ത് വകുപ്പാണ് രാഷ്ട്രപതി ഉപയോഗിച്ചിരിക്കുന്നത്? ശ്രദ്ധിക്കുക ചോദ്യം. ജമ്മു കാശ്മീർ സംബന്ധിച്ച ഭരണഘടനാ വ്യവസ്ഥകൾ പരിഷ്കരിക്കാൻ ഏത് വകുപ്പാണ് രാഷ്ട്രപതി ഉപയോഗിച്ചിരിക്കുന്നത്? അത് ആർട്ടിക്കിൾ 371 ആണ്. ആർട്ടിക്കിൾ 371 ആണ്. ആർട്ടിക്കിൾ 370-യെ സംബന്ധിച്ച് അധികം കേൾക്കാത്ത എന്നാൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.